ഒരു സ്ത്രീയും പുരുഷനുമായ പങ്കാളികൾ യാതൊരുവിധ ഗർഭനിരോധന മാർഗങ്ങളും ഉപയോഗിക്കാതെ ഒരു വർഷത്തോളം സ്വാഭാവികമായ രീതിയിൽ ശരിയായ ഇടവേളകളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടും അവർക്ക് ഗർഭധാരണം നടക്കാതെ വരുന്ന അവസ്ഥ, അതിനെയാണ് Infertility അഥവാ വന്ധ്യത്വം എന്ന പേരിൽ വിളിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പങ്കാളികൾ യുവാക്കളായ സ്ത്രീയും പുരുഷനും തന്നെ ആയിരിക്കണം. അവർ ഒരു വർഷക്കാലത്തേക്ക് യാതൊരുവിധ ഗർഭനിരോധന മാർഗങ്ങളും, അതായത് കോണ്ടം, കോപ്പർ ടി, വിവിധ തരത്തിലുള്ള പിൽസ് എന്നിവ ഉപയോഗിക്കുവാനായിട്ട് പാടില്ല. ഇത് കൃത്യമായ ഇടവേളകളിൽ, അതായത് മാസമുറ കഴിഞ്ഞ് പത്ത് മുതൽ പതിനെട്ട് ദിവസം വരെയുള്ള കാലയളവിൽ തുടർച്ചയായി പലപ്പോഴായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും വേണം. എന്നിട്ടും അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഗർഭധാരണം നടക്കുന്നില്ല എങ്കിൽ മാത്രമേ അവർ Infertility അഥവാ വന്ധ്യത്വം എന്ന അവസ്ഥയിൽ എത്തിച്ചേരുന്നുള്ളൂ. Infertility രണ്ടു വിധത്തിൽ രണ്ടായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ലിംഗഭേദമനുസരിച്ച്, അത് മെയിൽ Infertility, പിന്നെ ഫീമെയിൽ Infertility. രണ്ടാമത്തെ തരം ഗർഭധാരണവുമായി ബന്ധപ്പെട്ട്, ഒന്ന് പ്രൈമറി Infertility, അതായത് ഒരു പങ്കാളികൾക്ക് ഒരിക്കൽ പോലും ഗർഭധാരണം നടക്കാതെ ഇരിക്കുന്ന അവസ്ഥ. രണ്ടാമത്തേത് സെക്കൻഡറി Infertility, ഒരേ പങ്കാളികൾക്ക് ഒരു തവണ ഗർഭധാരണം നടന്നിട്ടുണ്ടാകാം, എന്നാൽ അടുത്ത തവണ ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അത് നടക്കാതെ ഇരിക്കുന്ന അവസ്ഥ, അതാണ് സെക്കൻഡറി Infertility. മാസമുറയുമായി ബന്ധപ്പെട്ട് ഗർഭധാരണത്തിന് തക്ക സമയം കണ്ടെത്തുന്നത് പലർക്കും ഒരു സംശയമായി ചോദിക്കാറുണ്ട്. ഇതിന് ആദ്യമായി നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് അഥവാ മാസമുറയുടെ ദൈർഘ്യം കണ്ടെത്തണം. ഇതിന് ആദ്യമേ തന്നെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ ഒരു മാസമുറയിൽ നിന്ന് തുടങ്ങി അടുത്ത മാസമുറ വരെയുള്ള ഇടവേള കണക്ക് കൂട്ടേണ്ടതുണ്ട്. ഇത് സാധാരണഗതിയിൽ ഇരുപത്തെട്ട് ദിവസമാണ് വരേണ്ടത്. എന്നാൽ ചിലർക്ക് ഇത് വ്യത്യാസപ്പെടാം. ഇത് വ്യക്തമാക്കുന്നതിനായി ഒരു ഉദാഹരണം പറയാം. മെയ് മാസത്തിൽ നിങ്ങളുടെ മാസമുറ മെയ് പതിനാലിന് ആയിരുന്നു എന്നിരിക്കട്ടെ. അടുത്തത് ജൂൺ മാസം പതിമൂന്നാം തീയതി ആയിരുന്നു എന്നിരിക്കട്ടെ. നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് മുപ്പത് ദിവസം എന്ന് തീയതികൾ കണക്ക് കൂട്ടുമ്പോൾ മനസ്സിലാക്കാം. ഇങ്ങനെ മുപ്പത് ദിവസമാണ് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എങ്കിൽ അടുത്ത മെൻസ്ട്രുവേഷൻ ഡേറ്റ് കണ്ടെത്തുന്നതിനായി ഈ ജൂൺ പതിമൂന്നിനോട് മുപ്പത് ദിവസം കൂട്ടണം. അപ്പോൾ നമുക്ക് ജൂലൈ പതിമൂന്ന് എന്ന ഒരു തീയതി കിട്ടും. ഈ ജൂലൈ പതിമൂന്നിൽ നിന്നും പതിനാല് ദിവസം പുറകോട്ട് കുറയ്ക്കണം. അങ്ങനെ നമ്മൾ ജൂൺ ഇരുപത്തൊമ്പത് എന്ന ഒരു തീയതിയിലെത്തും. ഇതായിരിക്കണം നിങ്ങളുടെ ഓവുലേഷൻ തീയതി.
ഇത് മാറ്റം വരാം, എന്നാൽ കൂടിയ പക്ഷം ജൂൺ ഇരുപത്തൊമ്പതിനായിരിക്കണം ഓവുലേഷൻ നടക്കേണ്ടത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഏകദേശം ജൂൺ ഇരുപത്തൊമ്പതിനാണ് നിങ്ങളുടെ അണ്ഡം അണ്ഡാശയത്തിൽ നിന്നും പുറത്തു വന്ന് പുരുഷബീജത്തെ കാത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യവുമുണ്ട്. ഒരു പുരുഷ ബീജം സ്ത്രീയുടെ ശരീരത്തിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയാണ് പൂർണ്ണ ആരോഗ്യത്തോടെ കഴിയുക. ബീജകോശത്തിൻ്റെ ആരോഗ്യസ്ഥിതി, ചലനശേഷി, ശുക്ലത്തിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങളുടെ അളവ്, സ്ത്രീയുടെ ശരീര താപനില, സ്ത്രീ ശരീരത്തിലുള്ള പ്രതിരോധ ശേഷി, സ്ത്രീ ഗർഭാശയത്തിലെ ഘടനാപരമായ സവിശേഷതകൾ, ഇതിനൊക്കെ അനുസരിച്ച് ഈ ആയുർദൈർഘ്യം വ്യത്യാസപ്പെടാം. ഈ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെയുള്ള കാലയളവ് കണക്കാക്കി അഞ്ച് ദിവസം മുൻപേ മുതൽ നമ്മൾ ഗർഭധാരണത്തിനായി ശ്രമിച്ചു തുടങ്ങാം. അതായത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടീഷനാണെങ്കിൽ ജൂൺ ഇരുപത്തൊമ്പതിന് അഞ്ച് ദിവസം മുമ്പ് ജൂൺ ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഗർഭധാരണത്തിനായി ശ്രമിക്കാവുന്നതാണ്. ഇത് ഇരുപത്തൊമ്പതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കൂടി തുടരാവുന്നതാണ്. കാരണം എന്തെങ്കിലും വ്യത്യാസം ഈ ഓവുലേഷൻ ഡേറ്റിന് സാധാരണ കണ്ടുവരുന്നതുമാണ്. ഈ ഒരു കാലയളവിൽ പറ്റുന്ന പോലെ സംഭോഗത്തിൽ ഏർപ്പെടുന്നത് ഗർഭധാരണത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഓവുലേഷൻ തിരിച്ചറിയുന്നതിനുള്ള ഏറ്റവും പ്രധാനമായ മാർഗം യോനിസ്രവത്തിലെ പ്രത്യേകതകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓവുലേഷൻ സമയത്ത് സെർവൈക്കൽ മ്യൂക്കസ് അഥവാ യോനിസ്രവം മുട്ടയുടെ വെള്ള പോലെ കാണപ്പെടുന്നു. അത് ഒട്ടുന്നതും വഴുവഴുപ്പോട് കൂടിയതും വിരലിലെടുത്ത് ഒന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോൾ കട്ടിയുള്ള നൂലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്നതുമാകും. യോനിസ്രവം പല സമയത്ത് പല കൺസിസ്റ്റൻസിയിൽ അല്ല പല രീതിയിൽ വരുന്നു എങ്കിലും ഈ പ്രത്യേകതകളെല്ലാം ഒരുമിച്ച് വരുന്നത് മിക്കതും ഓവുലേഷൻ്റെ സമയത്താണ്. ഓവുലേഷൻ സമയത്ത് അണ്ഡം പുറത്തു വരുമ്പോൾ ചിലർക്ക് അടിവയറ്റിൽ ഒരു വശത്തു നിന്നും തീവ്രമായ ഒരു വേദന അനുഭവപ്പെട്ടു വരാം. ഇത് അണ്ഡം ഓവറിയിൽ നിന്നും വേർപെട്ടു വരുന്നതിൻ്റെ വേദനയാണ്. ഇതിനെ മിറ്റൽ ഷ്മെഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഇത് ഒരു സൈക്കിളിൽ ഒരു വശത്തു നിന്നും, ഇപ്പോൾ വലതുവശത്തു നിന്നാണെങ്കിൽ അടുത്ത സൈക്കിളിൽ ഇടതുവശത്തു നിന്നും ആകാം. ഇത്തരത്തിലാണ് അണ്ഡം അഥവാ ഓവം അണ്ഡാശയത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇത് എല്ലാവർക്കും അനുഭവപ്പെട്ടു കൊള്ളണമെന്നില്ല. ചിലർക്ക്, പ്രത്യേകിച്ചും ശരീരം മെലിഞ്ഞവർക്ക് ഇത് തീവ്രവും ആകാം. ഓവുലേഷൻ സമയത്ത് രാവിലെ മുതൽ ശരീര താപനില ഒന്ന് കൂടിയിരിക്കുന്നതും ശ്രദ്ധിക്കാവുന്നതാണ്. സാധാരണയിൽ കവിഞ്ഞ ലൈംഗികാസക്തി ഓവുലേഷൻ സമയത്ത് ഉണ്ടാകാം. ചൂട്, തണുപ്പ്, കാലാവസ്ഥ എന്നിവയോടുള്ള ഒരു അസഹിഷ്ണുതയും ചിലർക്ക് കാണപ്പെടാറുണ്ട്. ചിലർക്ക് വായുക്ഷോഭവും മുലകളിൽ വിങ്ങലും തലവേദനയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചിലരിൽ പ്രത്യേകിച്ചും ജോലി സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം എന്നിവ കൂടുതലായി അനുഭവപ്പെടുന്നവരിൽ ഈ പറഞ്ഞ യാതൊരു ലക്ഷണവും പ്രകടമായി കൊള്ളണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഓവുലേഷൻ തിരിച്ചറിയുന്നതിനായി സാധാരണ മരുന്ന് കടകളിൽ നിന്ന് ലഭിക്കുന്ന ഓവുലേഷൻ കിറ്റ് ഉപയോഗപ്പെടുത്താം. എന്നിട്ടും വ്യക്തമാകുന്നില്ല എങ്കിൽ ട്രാൻസ്വജൈനൽ അൾട്രാസോണോഗ്രാഫി, ഹോർമോണൽ ടെസ്റ്റ്, അതായത് രക്തത്തിലടങ്ങിയിരിക്കുന്ന ലൂട്ടനൈസിംഗ് ഹോർമോൺ അളക്കുന്ന ലാബ് ടെസ്റ്റ് എന്നിങ്ങനെയുള്ള സങ്കേതങ്ങളും പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ഓവുലേഷൻ തീയതി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഈ ഒരു വർഷം എന്നത് പറയുമ്പോൾ പുറമെ നിന്ന് നോക്കുന്നവർക്ക് വളരെ നിസ്സാരമായി തോന്നാം. എങ്കിലും പേരൻസ് ആകാൻ ശ്രമിക്കുന്നവർക്കറിയാം ഇത് വളരെ പ്രയാസമേറിയ ഒരു കാലഘട്ടമാണ്. എന്നാൽ നമ്മൾ ഒരു വർഷ കാലയളവ് ശരീരത്തിന് കൊടുത്തേ മതിയാകൂ. കാരണം പലപ്പോഴും നിങ്ങൾ ഒരു പുതിയ കുടുംബജീവിതം തുടങ്ങി പുതിയൊരു ജീവിത പങ്കാളിയെ നിങ്ങൾ ജീവിതത്തിലേക്ക് ക്ഷണിച്ചിട്ടേ ഉണ്ടാകുള്ളൂ. അവരുടെ മനസ്സും നിങ്ങളുടെ മനസ്സും ശരീരവും ഒന്ന് പാകപ്പെട്ട് ഒരു കുട്ടിയെ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്നതിന് ഒരു സമയം കൊടുക്കുന്നത് നല്ലതാണ്. അല്ല എങ്കിൽ നിങ്ങളുടെ ഹോർമോണുകളെ ചിലപ്പോൾ ഇത് ബാധിച്ചേക്കാം, കുട്ടികളുണ്ടാകുന്നതിനുള്ള കാലതാമസം നേരിട്ടേക്കാം. ഇനി അങ്ങനെയല്ല, നിങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ട് കുറേ നാളായി, ഒരുപാട് നാൾ ഒരുമിച്ചുള്ള ദമ്പതികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് പെട്ടെന്നായിരിക്കാം. എന്നാൽ പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടായിരിക്കും മനസ്സിലാക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ അറിയാതെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന്. ഗർഭനിരോധന മാർഗങ്ങളുടെ പ്രഭാവം ശരീരത്തിൽ കുറയുന്നതിനും ശരീരത്തിൽ പരിഹരിക്കാവുന്ന രീതിയിലുള്ള ഏതെങ്കിലും തകരാറുകൾ പരിഹരിക്കുന്നതിനും ഈ ഒരു വർഷക്കാലയളവ് ധാരാളമായി മതി. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പരമാവധി കാലയളവാണ്. ഇതിൽ നമുക്ക് കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നില്ല എങ്കിൽ ചികിത്സകൾക്ക് സമയമായി എന്ന് മനസ്സിലാക്കണം. പങ്കാളികളിൽ സ്ത്രീക്ക് മുപ്പത്തഞ്ച് വയസ്സിന് മേലെയാണ് പ്രായമെങ്കിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് അവർക്ക് ഒരുപാട് ഹോർമോണൽ മാറ്റങ്ങൾ സംഭവിക്കുകയും ഇതവരുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് മുപ്പത്തഞ്ച് വയസ്സിന് മേലെയാണ് പ്രായമെങ്കിൽ അവർ ആറു മാസക്കാലം മേൽപ്പറഞ്ഞ പോലെ ഗർഭത്തിന് വേണ്ടി ശ്രമിച്ചിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ല എങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടി സമീപിക്കേണ്ടതാണ്. വിശദമായി പരിശോധിക്കുമ്പോൾ വന്ധ്യതയ്ക്ക് പന്ത്രണ്ട് കൂട്ടം കാരണങ്ങളെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇവ കൂടുതൽ ഇഴകീറി ഇഴകീറി പരിശോധിക്കുമ്പോൾ വളരെയധികം കാരണങ്ങൾ കണ്ടെത്താം. ഇൻഫെർട്ടിലിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ഈ കാരണങ്ങളെല്ലാം ശരിക്കും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അപ്പോഴാണ് അവർക്ക് അവരുടെ ആരോഗ്യസ്ഥിതി അറിയുന്നതും പരിഹാരങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ എടുക്കാൻ സാധിക്കുന്നതും. പുകവലി, മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം എന്നിങ്ങനെയുള്ള ശീലങ്ങൾ, വ്യായാമമില്ലായ്ക, ഉറക്കമില്ലായ്ക, ഉയർന്ന മാനസിക സമ്മർദ്ദം, തെറ്റായ ഭക്ഷണ ശീലങ്ങൾ എന്നിങ്ങനെയുള്ള ജീവിതശൈലി പ്രശ്നങ്ങൾ, മസ്തിഷ്കം, തൈറോയിഡ്, അധിവൃക്ക ഗ്രന്ഥികൾ അതായത് അഡ്രീനൽ ഗ്ലാൻഡ്സ്, ലൈംഗികാവയവങ്ങൾ എന്നിവ പുറപ്പെടുവിപ്പിക്കുന്ന വിവിധയിനം ഹോർമോണുകളുടെ പ്രവർത്തനത്തിലോ അളവിലോ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ, സ്ത്രീകളിലെ aplasia, atresia, septum formation, prolapse എന്നിങ്ങനെയുള്ള അവസ്ഥകൾ, പുരുഷന്മാരിലാണെങ്കിൽ റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ, ക്രിപ്റ്റോർക്കിഡിസം എന്നിങ്ങനെയുള്ള ശാരീരിക അവസ്ഥകൾ, സ്ത്രീകളിൽ കാണപ്പെടുന്ന P C O D, P C O S, endometriosis, fibroid formation മുതലായ അവസ്ഥകൾ, പുരുഷന്മാരിലെ varicocele, severe hydrocele, testicular torsion എന്നിങ്ങനെയുള്ള അവസ്ഥകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, ലിവർ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം, പലതരത്തിലുള്ള ട്യൂമറുകൾ, ക്യാൻസറുകൾ എന്നിങ്ങനെയുള്ള ദീർഘകാല രോഗങ്ങൾ, mumps, tuberculosis, sexually transmitted diseases അഥവാ ലൈംഗിക രോഗങ്ങൾ, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസസ് അഥവാ കടിപ്രദേശത്തെ സാംക്രമിക രോഗങ്ങൾ എന്നിങ്ങനെയുള്ള വിവിധയിനം പകർച്ചവ്യാധികൾ, Klinefelter syndrome, Turner syndrome, hereditary thrombophiliasis, chromosomal micro deletions, cystic fibrosis, Kallmann syndrome, Kartagener syndrome എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള ജനിതക രോഗങ്ങൾ, ചിലയിനം വേദന സംഹാരികൾ, കീമോതെറാപ്പിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പലവിധത്തിലുള്ള മരുന്നുകൾ, അപസ്മാരം, മാനസിക രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചില മരുന്നുകൾ, പ്രമേഹം, രക്തസമ്മർദ്ദം, തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി കഴിക്കേണ്ടി വരുന്ന ചിലയിനം ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ കാലം കഴിക്കേണ്ടി വരുന്ന ചിലയിനം മരുന്നുകൾ, പ്രിമച്വർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അഥവാ ഉദ്ധാരണക്കുറവ്, ഡിസ്പെരൂണിയ അഥവാ വേദനാജനകമായ സംഭോഗം, പങ്കാളികളിലെ മാനസിക ഐക്യക്കുറവ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില പ്രശ്നങ്ങൾ, anxiety, depression, post traumatic stress disorder, schizoid syndrome, obsessive compulsive disorder എന്നിങ്ങനെയുള്ള വിവിധയിനം മാനസിക രോഗങ്ങൾ. ഇവയേക്കാളൊക്കെ ഉപരിയായി വന്ധ്യതയിലേക്ക് നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയുണ്ട്. അതാണ് അറിഞ്ഞുകൂടാത്ത കാരണം അഥവാ ഇഡിയോപ്പതിക് റീസൺ. പുരുഷനും സ്ത്രീക്കും യാതൊരുവിധ മാനസിക ശാരീരിക പ്രശ്നങ്ങൾ ഇല്ല എങ്കിലും ഗർഭധാരണം നടക്കാതെ വരുന്ന അവസ്ഥ, അതാണ് ഇഡിയോപ്പതിക് റീസൺ.
തീർച്ചയായും വന്ധ്യതയെ ഗൗരവത്തോടെ കാണേണ്ട ഒരു അവസ്ഥ നമുക്കുണ്ട്. കാരണം ഇന്ന് ലോകത്ത് പതിനേഴര ശതമാനത്തോളം പങ്കാളികൾ ജീവിതകാലം മുഴുവൻ കുട്ടികളില്ലാത്ത ഒരു വേദന അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലികൾ കൊണ്ടും പലതരത്തിലുള്ള അസുഖങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടും അവയ്ക്ക് വേണ്ടി നമ്മൾ വളരെ വീര്യമുള്ള മരുന്നുകൾ പ്രയോഗിക്കുന്നതുകൊണ്ടും ഈ ഒരു കണക്ക് കൂടിക്കൂടി വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ആവശ്യത്തിന് യുവജനങ്ങൾ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഇന്ന് പല രാജ്യങ്ങളും നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. യുവാക്കൾക്കാകട്ടെ ഒരു കുടുംബജീവിതത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്നതായും കാണപ്പെടുന്നു. എന്നാൽ കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കളും വന്ധ്യത്വത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥ അത് നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ അത് ക്രമേണ നമ്മളുടെ മൊത്തം സാമൂഹ്യ വ്യവസ്ഥയെയും ജനസംഖ്യയെയും നിലനിൽപ്പിനെയും തന്നെ ബാധിച്ചേക്കാം. ജീവിതത്തിലെ പല നല്ല കാലഘട്ടങ്ങളും കഴിഞ്ഞ് ഒരു നല്ല ജീവിത പങ്കാളിയെ കണ്ടെത്തി മനസമാധാനമായിട്ട് ജീവിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മളൊരു നടുക്കുന്ന ചോദ്യം നേരിടുക, വിശേഷമൊന്നുമായില്ലേ എന്ന ചോദ്യം. ഈ ഒരു ചോദ്യം കേട്ടിട്ടായാലും ഇല്ലെങ്കിലും ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മൾ കുഞ്ഞിന് വേണ്ടി ശ്രമിച്ചു തുടങ്ങുന്നു. അപ്പോഴാണ് ഈ ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നതും എല്ലാം ശരിക്കും വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് തിരിച്ചറിയുവാനായിട്ട് തുടങ്ങുന്നതും. ഒന്നും വിചാരിച്ച പോലെ വർക്കൗട്ട് ആകാതെ വരുമ്പോഴാണ് പതുക്കെ പതുക്കെ ടെൻഷൻ കയറാൻ തുടങ്ങുന്നതും നമുക്ക് ഇരുട്ട് കയറി തുടങ്ങുന്നതായി തോന്നുന്നതും. അങ്ങനെ നമ്മൾ വെറുതെ ഇരുന്നിട്ടും കാര്യമില്ലല്ലോ, ശ്രമിക്കാവുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ചെയ്തു നോക്കുകയും വേണം. അങ്ങനെ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും തുടർന്ന് ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്തുന്നതിനുമാണ് ഞങ്ങൾ നിങ്ങൾക്കായി സഹായങ്ങളുമായി കാത്തിരിക്കുന്നത്. ചികിത്സാ സൂത്രം എന്ന ഈ ചാനലിൽ പറയുന്ന വിവരങ്ങളും മറ്റും ഡബ്ല്യു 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 ഡോട്ട് ചികിത്സാ സൂത്രം ഡോട്ട് കോം എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലും കൊടുക്കുന്നുണ്ട്. ഈ റീപ്രൊഡക്റ്റീവ് പീരീഡിന് ഒരു മറുവശം കൂടെയുണ്ട്. ഇതാണ് നിങ്ങളുടെ ഏണിംഗ് പീരീഡ് അഥവാ സമ്പാദിക്കുവാനുള്ള കാലം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഈ സൈറ്റിൽ സിസ്റ്റമാറ്റിക്കായി ഡോക്ടർ ഓൺലൈൻ കൺസൾട്ടേഷനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ചില അവസ്ഥകളിൽ നമുക്ക് നേരിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കോ പഞ്ചകർമ്മ ചികിത്സകളുടെയോ ആവശ്യം വേണ്ടി വന്നേക്കാം. അതിനുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഉചിതമായ വ്യായാമവും ചിട്ടയായ ഭക്ഷണശൈലിയും ജീവിതക്രമവും പിന്തുടരുന്നത് ഈ റീപ്രൊഡക്റ്റീവ് ഹെൽത്തിന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതാണ്. കൂടാതെ ഓൺലൈൻ യോഗ പരിശീലനങ്ങൾക്കുള്ള അവസരങ്ങളും വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഞങ്ങളുടെ സേവനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനോ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്നതിനും ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിളിക്കാനും വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഞങ്ങൾ ഈ പറയുന്ന ചികിത്സാ രീതികൾ എല്ലാവർക്കും ഒരുപോലെ പ്രയോഗിക്കാവുന്നതല്ല. നിങ്ങളുടെ ശാരീരിക മാനസിക അവസ്ഥകൾക്കനുസരിച്ചും രോഗത്തിൻ്റെ അവസ്ഥയ്ക്കനുസരിച്ചും ചികിത്സ തീർച്ചയായും വ്യത്യാസപ്പെടാം. അപ്രകാരം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്യുന്ന ചികിത്സാ രീതിയായിരിക്കും ഞങ്ങൾ പിന്തുടരുന്നത്.